ഏഴു വയസ്സുകാരന് നേരെ തെരുവുനായ ആക്രമണം. mannarkkad വിയ്യക്കുറിശ്ശിയിൽ ഹരീഷിന്റെ മകൻ സായൂജിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കുട്ടി വീടിന് മുമ്പിൽ കളിക്കുന്നതിനിടെ സമീപത്തെ വിയ്യകുറിശ്ശി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് തെറിച്ചുപോയ ബോൾ എടുക്കാനായി പോയപ്പോൾ തെരുവുനായ്ക്കളുടെ കൂട്ടം ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയവരാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. കാലിന്റെ മുട്ടിനാണ് കടിയേറ്റത്. mannarkkad താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച സായൂജിനെ ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
സ്കൂൾ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അതിനകത്ത് സായുജ് എന്ന് പറഞ്ഞ തൊട്ടടുത്ത് വീടുള്ളതാണ്. ആ കുട്ടീനെ ഇന്ന് പട്ടി കടിച്ച് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. പല വട്ടമായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ആരും ഇതിനായിട്ടൊരു മുൻഗണനയായിട്ട് ആരും ഇറങ്ങി തിരിച്ചിട്ടില്ല. ഇതിനു മുമ്പ് മദ്രസയിൽ പോണ കുട്ടികളും സ്കൂളിൽ പോണ കുട്ടികളും രണ്ട് മൂന്ന് വട്ടം ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളൊക്കെ കടിച്ചിട്ടുണ്ട്. പത്ത് ഇരുപതും നായ്ക്കളാണ് ഈ ഗ്രൗണ്ടിൽ കിടക്കുന്നത്. ഇതിനൊരു നട ഒരു പരിഹാരമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് തരണം, അത്രയുള്ളൂ അപേക്ഷ.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.